ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു എന്താ നമ്മുടെ തലശ്ശേരിക്കാരുടെ മാഹിക്കാരുടെ ഒക്കെ പ്രിയപ്പെട്ട കിഴങ്ങ് പൊരിയാണ്. വൈകുന്നേരം നാല് മണിക്കുള്ള ചായക്കൊക്കെ നല്ല ഒരു സ്നാക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അതിനായിട്ട് ഒരു കപ്പ എടുത്തിട്ടുണ്ട്. നമ്മളിതിന് എന്താ പറയുക, കൊള്ളിക്കിഴങ്ങ്, മരക്കിഴങ്ങ് എന്നൊക്കെ പറയും. കപ്പ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കപ്പ നമുക്ക് നന്നായിട്ട് കഴുകി കഷ്ണമാക്കി വെച്ചിട്ടുണ്ട്. ഈ ഷേപ്പിൽ വേണം നമ്മളിത് മുറിച്ചിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നേർങ്ങനെ ഇത് കട്ട് ചെയ്തെടുക്കണം. തിക്ക് തിന്നായിട്ട്, തിക്നെസ് പാടില്ല. അപ്പം ഇങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമ്മളിത് വേവിക്കുന്നില്ലല്ലോ, ഡയറക്റ്റ് പൊടിയിൽ മുക്കല്ലേ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തൊന്ന് ആവി എടു ആവി കയറ്റിയിട്ട് എടുക്കാം. നമ്മളെ ഇഡ്ഡലി പാത്രമില്ലേ, അതിൽ നമുക്ക് ഒരു തട്ട് വെച്ച് കൊടുത്തിട്ട് ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ആവി കയറ്റിയിട്ട് എടുക്കാം. എന്നാൽ നമുക്ക് വെന്തില്ല എന്നുള്ള ഇത് വരുന്നില്ലല്ലോ. ആ പച്ച ഇതൊക്കെ മാറി നല്ല വെന്ത് തന്നെ കിട്ടും. കുറച്ച് സമയം വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് അടച്ച് വെക്കാം. കുറച്ച് സമയം കഴിഞ്ഞ് അതാ ആവിയൊക്കെ വന്ന് നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കിതിനുള്ള കൂട്ട് തയ്യാറാക്കാം. അതായത് കടലമാവാണ്. ഒരു കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. അത് നിങ്ങളെ ആവശ്യത്തിനനുസരിച്ചിട്ട് എടുത്താൽ മതി. ഒന്നര കപ്പോ ഒരു കപ്പോ എത്രയാണോ കിഴങ്ങുള്ളത് അതിനനുസരിച്ച് എടുത്താൽ മതി കപ്പ. ആ പൊടിയിൽ നമ്മളല്പം പെരിഞ്ചീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിൻ്റെ അകത്ത് നമ്മൾ ഒരു ടീസ്പൂണ് മുളക് പൊടി, അധികം എരിവൊന്നും വേണ്ടല്ലോ, ഒരു ടീസ്പൂൺ, അത് എരിവിനനുസരിച്ചിട്ട് നിങ്ങൾ ഇട്ടാൽ മതി. അപ്പോൾ അതിൽ കുറച്ച് കറുത്ത എള്ളിട്ട് കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ അല്പം ഉപ്പിട്ട് കൊടുക്കുന്നു. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. പിന്നെ അല്പം മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം അതിൻ്റെ അകത്ത് നമ്മൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർക്കുന്നു. ഞാൻ പുട്ടിന് പൊടിച്ചിട്ടുള്ള പൊടിയെടുത്തത്, നേരത്തെ പൊടിയുണ്ടെങ്കിൽ അത് നല്ലത് തന്നെ. അപ്പോൾ പുട്ടുപൊടി ഇട്ട് കൊടുത്തു. ഇനി ആവശ്യത്തിന് വെള്ളം കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ഇതിൻ്റെ ബാറ്റർ തയ്യാറാക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അല്പം വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും ഇളക്കി കൊടുക്കുക. ഇനി ഇതിൻ്റെ അകത്ത് നമുക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുക്കണം, കുറച്ചും കൂടി നൽകണം. അപ്പോൾ ഇതിൽ കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കായം നല്ലതാണ്, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതാ ഇപ്പം നോക്കിയാൽ നല്ല ശരിക്കായിട്ടുള്ള ഒരു ബാറ്റിന് തയ്യാറായിട്ടുണ്ട്. ഇതിലായിരിക്കണം ഉണ്ടാകേണ്ടത്. അപ്പോൾ നമ്മൾ ചീനച്ചട്ടി, ഇരുമ്പ് ചീനച്ചട്ടിയാണ് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടാകുന്നുണ്ട്. അങ്ങനെ എണ്ണ തിളച്ച് വരുമ്പോൾ നമുക്കിത് കൂട്ടിൽ മുക്കിയിട്ട് അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം ഒറ്റ ഒന്ന് മാത്രം ഇട്ടിട്ടാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണേ. പുതിയ കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അപ്പോൾ അതങ്ങനെ ഫ്രൈ ആയിട്ട് വരുന്നുണ്ട്. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. കുട്ടികൾക്കല്ല വലിയ ആൾക്കും. നമ്മൾ തലശ്ശേരിയിലൊക്കെ ഇത് ഭയങ്കര പ്രിയപ്പെട്ട ഒരു സ്നാക്കാണ് കിഴങ്ങ് പൊരി. അപ്പം അങ്ങനെ ആദ്യത്തെ നമ്മൾ വാങ്ങി വെച്ചു. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഓരോന്നായിട്ട് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യം നമ്മൾ ഒന്നേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ രണ്ട് മൂന്നെണ്ണം ഒന്നിച്ചിട്ട് തന്നെ ഇട്ടിട്ട് ആക്കിയെടുക്കാം. നന്നായിട്ട് ആയി വരുന്നുണ്ട്. അപ്പോൾ ഇത് റെഡിയായി. ഇനി ബാക്കിയുള്ളതും കൂടി നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് ഫ്രൈ ആയിട്ട് വരുന്നുണ്ട്. നല്ല ക്രിസ്പി ആയിരിക്കും, നല്ല ടേസ്റ്റാണ് ചൂടോടെ തിന്നാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ കിഴങ്ങ് പൊരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ലൊരു സ്നാക്കാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ബായ്. Thanks for watching.